Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham കുറച്ച് നാളുകളായി ഇത്തരമൊരു വീഡിയോയിലേക്ക് എത്തപ്പെടാറില്ല. ഇന്ന് എന്നെ സംബന്ധിച്ച് ഒരു കാര്യമുള്ളത്, എപ്പോഴും മനുഷ്യർ പറയുന്നു മനുഷ്യരാണ് ഏറ്റവും സൗന്ദര്യമുള്ള ജീവികളെന്ന്. ശരിക്കും ഈ ഒരു സംശയം ഒരു ചർച്ചയ്ക്ക് വിഷയമാക്കുകയാണ് എൻ്റെ ലക്ഷ്യം. ഇത് ആദ്യമായി കേൾക്കുന്നവർക്ക് ഒരു പക്ഷേ ഇത് ഭ്രാന്താണെന്നൊക്കെ തോന്നിയേക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് മനുഷ്യർ മാത്രമാണ് ഏറ്റവും സൗന്ദര്യത്തിന് ഉടമകൾ, സുന്ദരന്മാരും സുന്ദരികളുമെന്ന് ഒരു ചർച്ച പൊതുവിൽ മനുഷ്യരിലുണ്ട്. എന്നാൽ മനുഷ്യർ എന്ന് പറയുന്ന ജീവി ഈ ഭൂമി ലോകത്ത് വളരെ എണ്ണം കുറവാണ്. കോടാനുകോടി ജീവജാലങ്ങളിൽ ഒന്നു മാത്രമാണ് മനുഷ്യൻ. എന്നാൽ മറ്റൊന്നുണ്ട്, മനുഷ്യന് വിവേകമുള്ളതുകൊണ്ട് അവൻ എല്ലാത്തിൻ്റെയും ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മനുഷ്യൻ തന്നെയാണ് സുന്ദരനും സുന്ദരിമാരും അല്ലെങ്കിൽ സുന്ദരികളും എന്ന് പറഞ്ഞു വരുന്നത്. എന്നാൽ നമ്മൾ പ്രകൃതിയിലേക്ക് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലേക്ക് വെറുതെ ഒന്ന് എത്തി നോക്കൂ. മനുഷ്യനേക്കാൾ എത്രയോ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരികളായിട്ടുള്ള മൃഗങ്ങൾ, സസ്യലതാദികൾ, പൂക്കൾ, വള്ളികൾ എന്ന് വേണ്ട എന്തെല്ലാം കാഴ്ചകളാണ് ഏറ്റവും മനോഹാരിത നിഴലിച്ചു നിൽക്കുന്നത്. ഈ പ്രകൃതി മനുഷ്യനായിട്ട് സമ്മാനിക്കുന്ന ചില കാഴ്ചകൾ നമ്മെ അമ്പരപ്പിക്കാറുണ്ട്. ചില കുറ്റിച്ചെടികൾ ഭൂരിഭാഗം നാളുകളിൽ കരിഞ്ഞുണങ്ങി നിൽക്കും. ഒരു മഴ കിട്ടുമ്പോൾ അവ പൂക്കുകയും തളിർക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ആ മനോഹാരിതയ്ക്ക് മുമ്പിൽ നമ്മൾ മനുഷ്യർ വലുതുമാണോ? ഈ ഒരു സംശയം ഞാൻ എപ്പോഴും ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കാറുണ്ട്. ഇത് ഇത്തരമൊരു വീഡിയോയിലൂടെ പുറത്തുവിട്ടാൽ ആരെങ്കിലും ഇതിന് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ ഒരു ചോദ്യം പബ്ലിക്കായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. മനുഷ്യരാണോ ശരിക്കും ഏറ്റവും കൂടുതൽ സുന്ദരനും സുന്ദരിമാരും? നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ ഞാൻ തർക്കിച്ച് പറയുന്നു, മനുഷ്യനല്ല, മനുഷ്യനേക്കാൾ ഏറ്റവും മനോഹരമായിട്ടുള്ളത് സസ്യലതാദികളും മൃഗങ്ങളുമാണ് എന്നുള്ളതാണ് എൻ്റെ നിഗമനവും എൻ്റെ ആ അഭിപ്രായവും. അതിനാൽ മനുഷ്യൻ ഒരിക്കലും എന്തുകൊണ്ടാണ് സുന്ദരന്മാരും സുന്ദരികളുമല്ല എന്ന് ഞാൻ പറയാൻ കാരണം, മനുഷ്യൻ വിവേകിയായതുകൊണ്ട് മനുഷ്യൻ അഹങ്കാരിയാണ്. തന്നെയുമല്ല, മനുഷ്യൻ സ്വാർത്ഥരാണ്, ദുരാഗ്രഹികളാണ്. മറ്റുള്ള ഒരു ജീവജാലങ്ങളും അഹങ്കാരികളല്ല, ദുരാഗ്രഹികളല്ല, സ്വാർത്ഥന്മാരുമല്ല. അതിനാൽ തന്നെ മനുഷ്യൻ തന്നെയാണ് ഏറ്റവും സൗന്ദര്യമില്ലാത്ത ഒരു ജീവി എന്നാണ് എൻ്റെ പക്ഷം.
എനിക്ക് എന്നെ തന്നെ, ഞാനും ഒരു മനുഷ്യ വിഭാഗത്തിൽപ്പെട്ട ജീവിയാണല്ലോ, അപ്പോൾ സ്വാഭാവികമായും ഞാൻ തന്നെ പറയുന്നു നമ്മൾ സൗന്ദര്യന്മാരും സുന്ദരികളുമല്ല എന്നുള്ളത്. നമ്മളെക്കാൾ സുന്ദരന്മാരും സുന്ദരികളും മറ്റ് ജീവജാലങ്ങളാണ് എന്ന് ഞാൻ തറപ്പിച്ച് പറയുകയാണ്. ഞാനതിന് കാരണം കണ്ടെത്തിയത് ഈ മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ മനുഷ്യർ സ്വാർത്ഥന്മാരാണ്, അഹങ്കാരികളാണ്. അതുപോലെ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നാവാൻ അല്ലെങ്കിൽ ഒന്നാമതെത്താൻ നമ്മൾ ദുരാഗ്രഹവുമായി നടക്കുന്നവരാണ്. അതിനാൽ തന്നെ നമ്മുടെ മുഖത്തിന് പോലും സൗന്ദര്യമില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം മറ്റുള്ളവരെ നിന്ന് വ്യത്യസ്തമായി എല്ലാവരെയും എല്ലാവർക്കും എല്ലാം വേണമെന്നുള്ള കാഴ്ചപ്പാട് ജീവജാലങ്ങൾക്കുണ്ട്. അവർ ഓരോ പ്രദേശങ്ങളിൽ അവരവരുടെ ഏരിയകളിൽ അവർ ഒതുങ്ങി താമസിക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടി മാത്രം ഒരിക്കൽ വേട്ടയാടിയാൽ വിശപ്പ് നാറി കുറച്ച് കഴിയുന്ന നാളത്തേക്ക് അവർ വേട്ടയാടാറില്ല. നമ്മളാണെങ്കിലോ എല്ലാത്തിനെയും ഒന്നിച്ച് വേട്ടയാടി ഫ്രീസറിൽ കയറ്റി വയ്ക്കുകയും ചെയ്യും. ഇതാണ് മനുഷ്യനും മൃഗങ്ങളും ജീവജാലങ്ങളും സസ്യലതാദികളും തമ്മിലുള്ള വ്യത്യാസം. അതിനാൽ ഈ ഒരു വിഷയം ഒരു ചർച്ചയായി ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയോടെ എന്നെ കേൾക്കുകയും കാണുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദിയും നമസ്കാരവും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഏവർക്കും ഗുഡ് ബൈ.